ഇതാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ ഈഗിൾ ഓൺട്രപ്രണർഷിപ്പ് കോച്ചിങ് പ്രോഗ്രാം കേരളത്തിലെ നമ്പർ വൺ പ്രോഗ്രാമാണ്. ആയിരത്തഞ്ഞൂറ് സംരംഭകരാണ് തൊണ്ണൂറ്റാറ് ബാച്ചുകളിലായി ഈ കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ആനുവൽ ഡേ ആയ ഈഗിൾ ബിസ്കോൺ സീസൺ ത്രീയിലേക്ക് നിങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വലിയൊരു ഇവൻ്റ് ആയിരുന്നു കൊച്ചി സിയാൽ കൺവെൻഷൻ ഹാളിൽ നടന്നത്. അതിൽ നിരവധി കീനോട്ട് സ്പീക്കേഴ്സിനെ നമ്മൾ വിളിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് അവിടെ ഒരു വലിയ ഹൈലൈറ്റ് ഡോക്ടർ അനന്തുവിൻ്റെ സ്പീച്ച് തന്നെയായിരുന്നു. സൈലം വേദിയിലിരുന്നു കൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഡോക്ടർ അനന്തുവിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്, ഒരു വിഷനുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എവിടെ എത്തിക്കണമെന്നുള്ളത്. ക്ലിയർ കട്ടായിട്ടുള്ള പ്ലാനുണ്ട് അതിന്. നമ്മൾ ഒരു സംരംഭം വിജയിപ്പിക്കുമ്പോൾ, നമ്മളൊരു സംരംഭം വിജയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് വേണ്ട ആദ്യത്തെ കാര്യം ഒരു വിഷനാണ്. നമ്മുടെ സ്ഥാപനം എവിടെ എത്തിക്കും, അതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് അതിൽ എത്തേണ്ടതെന്നുള്ളത്, അതിൽ നിന്നാണ് ഗോള് വരേണ്ടത്. പിന്നീട് നമുക്കൊരു നല്ല ടീമിനെ പടുത്തുയർത്താനുള്ള കഴിവുണ്ടാവണം. നമ്മുടെ അധിക സമയവും ഈ വിഷൻ ആ ദീർഘവീക്ഷണത്തിൽ കൊണ്ടുപോകണമെങ്കിൽ നമുക്കൊരു നല്ല ടീമുണ്ടാവണം. അത് പടുത്തുയർത്താനുള്ള കഴിവാണ് ഡോക്ടർ അനന്തുവിനെ പോലുള്ളവരെ വിജയിപ്പിച്ച് സൈലം ഇന്ന് തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ ലീഡറുടെ വിഷൻ തന്നെയാണ്. അങ്ങനെ ഒരു വിഷൻ നിങ്ങൾക്കുണ്ടോ? ആ വിഷനിലേക്ക് എത്തിക്കാനുള്ള നല്ലൊരു ടീമിനെ നിങ്ങൾ പടുത്തുയർത്തിയിട്ടുണ്ടോ? ആ ലക്ഷ്യങ്ങൾ കുറിച്ച് വെച്ച് കറക്റ്റായി അത് ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് നമ്മളെ വിജയിപ്പിക്കുക എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക, ഡോക്ടർ അനന്തുവിൻ്റെ പോലെ.